Kalyanji, എന്താണ് ഈ ChatGPT? എവിടെ തിരിഞ്ഞാലും യൂട്യൂബ് എടുത്താൽ എല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ചിലതെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബിസിനസ്സുകാർക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് അറിയുന്നുണ്ട്. അതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ, അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ ബിസിനസ്സുകാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാമോ എന്ന് ചോദിച്ച് എന്നോട് കുറച്ച് പേര് എന്നെ സമീപിച്ചിരുന്നു. സോ ഈ വീഡിയോ ChatGPTയെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി വന്നു. നിങ്ങൾ പലരും ChatGPTയിൽ അഗ്രഗണ്യന്മാരായിട്ടുള്ളവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണരുത്. ഇത് ChatGPT basically എന്താണെന്ന് അറിയാനും അതൊരു ബിസിനസ്സുകാരനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് അറിയാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ അഗൈൻ പറയുന്നു, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ChatGPTയിൽ അഗ്രഗണ്യന്മാരായ സമയം ചെലവഴിക്കരുത്. ഓക്കെ, ഞാൻ ChatGPT മാത്രമല്ല, ജെമിനി എന്ന് പറയും, ഗൂഗിളിൻ്റെ ജെമിനി, ChatGPT പോലെ തന്നെ എല്ലാമാണ് ജെമിനി എന്ന് പറയുന്നത്. ഓക്കെ, സോ അതിനെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ ChatGPTയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഗൂഗിളും നമ്മൾ സാധാരണ എല്ലാ പണ്ടെല്ലാം പറയും ഗൂഗിളോട് ചോദിക്കുക എന്ന് പറയും അല്ലേ? അപ്പോൾ ഗൂഗിളോട് ചോദിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആൾക്കാരെല്ലാം ഗൂഗിളല്ലേ ChatGPTയോട് ചോദിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ChatGPTയെ കൊണ്ട് ചോദിച്ചാൽ ഗുണമെന്നുള്ളത് നമുക്കറിയണ്ടേ? നമുക്കൊരു കാര്യം ചെയ്യാം. ഓക്കെ, ആദ്യം തൊട്ടിട്ട് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ChatGPT ഉപയോഗിക്കേണ്ടത് എന്നൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, സോ ഞാനതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു, ChatGPT എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്താണ് വരിക എന്ന് വെച്ചാൽ chat.openai.com എന്നാണ് വരിക. ഓക്കെ, chat.openai.com എന്ന് വരും. ഓക്കെ, ഇതിൽ ChatGPT 3.5 ഉണ്ട്, ChatGPT 4 ഉണ്ട്. 3.5 എന്ന് പറയുന്നത് ഫ്രീ വെർഷനാണ്. ഓക്കെ, സോ ഞാനിവിടെ വീണ്ടും ടൈപ്പ് ചെയ്യുകയാണ് chat.openai.com എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരുന്നത് എന്താണ്? ChatGPT ആണ്. ഓക്കെ, അതിൽ നമ്മൾ ഫ്രീ വെർഷനിലാണ് നമ്മൾ പോകുന്നത്. ChatGPT 3.5 എന്ന് പറയുന്നത്. ChatGPT 4-ന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് പറയുകയാണ് എനിക്ക് എന്താ പറയുക, ഒരാണും പെണ്ണും കല്യാണം കഴിക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് തരുമോ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് തരും. അല്ല, അതേപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് പേരുടെ ചിത്രങ്ങൾ, ഒരു ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുന്ന പോലെ ചിത്രങ്ങൾ തരുമോ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ചിത്രങ്ങൾ തരും. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ChatGPT 4-ലുണ്ട്. നമുക്ക് എന്തായാലും അസ്ഥിവാരം ബലപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ChatGPT 3.4 3.5 എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം ഇപ്പോൾ നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് ബിസിനസ് നടത്തുന്നവരാണെന്ന് വെക്കും. ഓക്കെ, റെസ്റ്റോറൻറ്റ് ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിന് ഏറ്റവും ബേസിക്കലി വേണ്ടത് എന്താണ്? മെനു ആണല്ലേ. അപ്പോൾ ChatGPTയോട് ചോദിക്കാം, ഞാനൊരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് വെജിറ്റേറിയൻ നിന്ന് എടുത്തോളൂ. ഓക്കെ, ഉദാഹരണത്തിന് ഏത് വേണേ എടുക്കാം, ഞാൻ നിങ്ങൾക്ക് മാറ്റാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരാളാണ്, എനിക്ക് നല്ല ആളുകൾ അട്രാക്ട് ചെയ്യാൻ പറ്റാവുന്ന പോലെയുള്ള ഒരു മെനു തരാമോ എന്ന് ChatGPTയോടും ചോദിക്കാം. ഓക്കെ, ഞാനപ്പോൾ ടൈപ്പ് ചെയ്യാണ്. ഞാൻ വേണമെങ്കിൽ അത് കുറച്ചുകൂടി വലുതാക്കാം. ഓക്കെ, താഴെ ടൈപ്പ് ചെയ്യുന്നു. Okay, I am running restaurant in Kerala, vegetarian in Kerala. Can you suggest a good menu of 10 foods which can attract more people? ഞാൻ കൊടുത്തു കഴിഞ്ഞു. എന്താ വരുന്നത് നോക്കാം. അപ്പോൾ ഇത് അതിൻ്റെ ഓരോ മെനൂസ് തരികയാണ് കേട്ടോ. Avial, appam with vegetable, Kerala parotta with vegetable kurma, okay, vegetable biryani, okay, palak paneer, mango pachadi, ഇതൊക്കെ ഇത് കൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് നിങ്ങൾക്ക് തൃപ്തി ആയില്ല എന്ന് വെച്ചോളൂ. ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിനെ ഫർദർ ഇനിയും വേണമെങ്കിൽ എന്ത് ചെയ്യാം, റീജനറേറ്റ് ചെയ്യാൻ പറയാം. എനിക്ക് പോരാ, തൃപ്തിയില്ല, ഒന്നുകൂടി റീജനറേറ്റ് ചെയ്തു തരുമെന്ന് വേണമെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് റീജനറേറ്റ് ചെയ്യും. ഓക്കെ, റീജനറേറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറയുകയാണ്, ചെറിയ മാറ്റങ്ങളെല്ലാം കണ്ട ചക്കത്തോരനെല്ലാം വരുന്നത്. കേരള പരിപ്പുവട, ചക്കത്തോരൻ, ഇതൊരു ഒരു ഒരു ഫുഡ് ഒരു ഇതിൻ്റെ മെനു ആണ് വരുന്നത്. വെജിറ്റബിൾ ഇഷ്ടു, പരിപ്പ് കറി, കേരള പൊറോട്ട വിത്ത് വെജിറ്റബിൾ കുർമ. അതിനറിയാം കേരളക്കാരെന്ന് വെച്ചാൽ പൊറോട്ടയാണ് വീക്ക്നെസ് എന്നുള്ളത്. ഓക്കെ, പുട്ടും കടലക്കറിയും, വെജിറ്റബിൾ ബിരിയാണി, സദ്യ. ഓക്കെ, അത് നമ്മൾ സാധാരണ സദ്യ ഉണ്ടല്ലോ, അത് ഇതെല്ലാം തരുന്നു. നമ്മൾ പറയാണ്, ഓക്കെ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് മെനു തരൂ. Above for the above vegetarian Okay, breakfast menu തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ വരുന്നു. ഓക്കെ, കടലക്കറി, idiyappam with coconut oil, puri with potato masala, masala dosa with coconut chutney, okay, vellayappam with jaggery. <laughs> Typical അല്ലേ? ഓക്കെ, എന്നിട്ട് നമുക്ക് ചെയ്യാവുന്ന ഉദാഹരണത്തിന് ഉപ്പുമാ വിത്ത്, ഇപ്പൊ നമ്മൾ വെള്ളയപ്പം വിത്ത് ജാഗരി ആൻഡ് ബനാന, അതേപോലെ കേരള പൊറോട്ട വിത്ത് വിറ്റു, അങ്ങനെ കുറെ കുറെ ഉണ്ടല്ലോ. അതിൽ നമുക്ക് ഏതിനെങ്കിലും ഒരു മെനുവിന്റെ അതിന്റെ ഇത് വേണമെന്ന് വെച്ചോളൂ, എങ്ങനെയാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ്, എങ്ങനെ കുക്ക് ചെയ്യാന്നുള്ളത്. Okay, so I do not know how to make the fifth one, that is masala dosa with coconut chutney and sambar. Can you on how to prepare this? നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, അത് നമുക്ക് തരും. ഓക്കെ, അത് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു? എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് മസാല ദോശ ഉണ്ടാക്കണ എന്തൊക്കെ വേണം, ഓക്കെ, അതെങ്ങനെയാണ് മസാല ദോശ ഉണ്ടാക്കുക, അതേപോലെ തേങ്ങാ ചട്നി എങ്ങനെ ഉണ്ടാക്കണം, സാമ്പാർ എങ്ങനെ ഉണ്ടാക്കണം. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ChatGPT provide ചെയ്യും. മനസ്സിലായില്ലേ? ഇത്രയും സാധനങ്ങൾ ChatGPT provide ചെയ്യും. ഓക്കെ, ഇത് ഒരു ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ കാണിച്ചത്. ഓക്കെ, ഇനി അതേപോലെ നിങ്ങൾ പറയുകയാണ്, എനിക്ക് എന്റെ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിലേക്ക് ആളുകൾ എടുക്കണമെന്ന് വെച്ചോളൂ. എനിക്ക് റെസ്റ്റോറൻറ്റ് ബിസിനസ്സിലേക്ക് എനിക്ക് എംപ്ലോയീസിനെ എടുക്കണം. ഓക്കെ, അപ്പോൾ എനിക്ക് മെയിനായിട്ട് വേണ്ടത് ഷെഫിനെയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഷെഫിനെയാണ് വേണ്ടതെങ്കിൽ ആ ഷെഫിന് അതിന്റെ ക്വാളിറ്റീസ് എന്തായിരിക്കണം, ആ ഷെഫിന്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തായിരിക്കണം എന്ന് നിർവചിച്ച് തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ChatGPT തരും. ഒന്ന് കൊടുത്തു നോക്കിയാലോ? To hire a chef for above restaurant, can you suggest duties With can you suggest primary duties and responsibilities of the chef? Yes. അതായത് നിങ്ങൾ നിങ്ങളുടെ ഷെഫിനെ എടുക്കുമ്പോൾ ആ ഷെഫിന്റെ അടുത്ത് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ പറയാം നിങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, പറയാൻ പറ്റും. Okay, what else you want? What else you want? ഇനി അടുത്തത് നമുക്ക് ഇതിപ്പോൾ ഇതെങ്ങനെ റെസ്റ്റോറൻറ്റ് അതേപോലെ ഓരോരുത്തർക്കും. ഓക്കെ, ഇതേപോലെ നമുക്ക് നാളെ വെയിറ്റേഴ്സിന് വേണമെങ്കിൽ ഓക്കെ, അപ്പോൾ I want to hire waiters. Okay, what kind of training I should give them? എല്ലാ കാര്യങ്ങളും ഒരു വെയിറ്റർക്ക് വേണ്ട അത്യാവശ്യമായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. ChatGPT നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്തൊക്കെയാണ് വെയിറ്റർക്ക് വേണ്ടത്, വെയിറ്റർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, റെസ്റ്റോറൻറ്റ് പറഞ്ഞു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇതെല്ലാം നിങ്ങൾക്ക് ഇതവിടെ കണ്ട ഈ കോപ്പി എന്ന് പറയുന്നത് കണ്ടില്ലേ, ഈ ഇവിടെ ഈ കാണുന്ന ഈ കോപ്പി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു വേർഡ് ഫയൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ, ഒരു വേർഡ് ഫയലാണെങ്കിൽ വേർഡ് ഫയലിലേക്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്പൺ ചെയ്തിട്ട് ഇവിടേക്ക് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ ആരെ ഒരു വെയിറ്റർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം അത് പേസ്റ്റ് ചെയ്യാം. അതേപോലെ ഷെഫിന് വേണ്ട കാര്യങ്ങൾ എന്താണ്, അവിടെ നിങ്ങൾ ഷെഫിന്റെ അവിടേക്ക് പോയി ഷെഫിന്റെ അടന്ന് അത് നിങ്ങൾക്ക് ഇതേപോലെ കോപ്പി ചെയ്യാം. ഓക്കെ, എന്താ അതാണല്ലോ ഈ കോപ്പി ചെയ്യാം. അതും നിങ്ങൾക്ക് വേർഡിലേക്ക് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫയൽ സേവ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അതെല്ലാം റെസ്പോൺസിബിലിറ്റീസ് ആക്കി മാറ്റാൻ കഴിയും. മനസ്സിലായില്ലേ? സോ ഇതാണ് ChatGPT വളരെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ഓരോ ബിസിനസ്സിനും നിങ്ങൾക്ക് എന്ത് രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിന്റെ ഒരു ചെറിയ ഒരു ഉദാഹരണമാണ് ഞാൻ കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ബ്യൂട്ടി പാർലറിലേക്ക് പോകാം. പാലക്കാടിലെ വളരെ പ്രശസ്തമായ ഒരു സിന്ധു കുൾബ എന്ന് പറയും. അവിടെ എന്റെ ഇതെന്താണെന്ന് വെച്ചാൽ, മെനു എന്താണെന്ന് വെച്ചാൽ, ഈ ഇതുണ്ടല്ലോ മുന്തിരി, മുന്തിരി നമ്മൾ അരക്കല്ല, അവർ മുന്തിരി അടിച്ചിട്ട്, കാണുന്നുണ്ടോ, മുന്തിരി അടിച്ചിട്ട് അതിന്റെ ജ്യൂസാണ് അവർ തരിക. വളരെ പാലക്കാട് വന്ന മാക്സിമം ട്രൈ ചെയ്യണേ, സിന്ധു കൂൾ ബാർ എന്ന് പറയും. അത് ഞാൻ കുടിച്ചോണ്ടിരിക്കും. മുന്തിരി അടിച്ചിട്ട് ട്രൈ ചെയ്യാം, നല്ല നല്ല ടേസ്റ്റാണ്. Okay, let's come back. Okay, അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ഇനി അടുത്തത് ഉദാഹരണത്തിന് ഒരു ബ്യൂട്ടി പാർലർ ആണെന്ന് വെച്ചോളൂ. ഒരു ബ്യൂട്ടി പാർലർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത നോക്കിക്കോളൂ. I am running Kerala, I want to develop various menus for this. ഇതേപോലെ തന്നെ കൊടുത്തു. Okay, nail care, hair care, face care, spa and wellness menu, okay, aromatherapy, Kerala Ayurvedic massage, bridal package. നിങ്ങൾക്ക് ഇനി എന്താ വേണ്ടത് അല്ലേ? നിങ്ങൾക്ക് ചോദിച്ച എല്ലാ സംഭവവും നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ പറഞ്ഞിരിക്കേണ്ട ഒരു പാമ്പർ പാക്കേജ്, സ്പെഷ്യൽ പാക്കേജ് എന്ന് പറയുന്നത്. അപ്പോൾ what is pamper package, can you elaborate എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്ത് തരും? എന്താണ് പാമ്പർ പാക്കേജ് എന്ന് അത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരും. ഓക്കെ, സോ ഇതെല്ലാം ChatGPTയുടെ വളരെ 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 ഇത് കണ്ട്, ഇത് ആസ് യൂഷ്വൽ നേരത്തെ പറഞ്ഞ പോലെ കോപ്പി ചെയ്യുക, വേർഡിലേക്ക് പേസ്റ്റ് ചെയ്യുക. നിങ്ങൾക്കത് തന്നെ ഒരു ഇതായിട്ട് മാറ്റാം, മെനു ആയിട്ട് മാറ്റാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യണമെങ്കിൽ ആ ഫേഷ്യലിന് സമയം ഫിക്സ് ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ ChatGPTയോട് ചോദിക്കാം. ഈ ChatGPT പോലെ തന്നെ വേറൊന്നാണ് ജെമിനി എന്ന് പറയുന്നത്. ChatGPTയിൽ എന്താണ് ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ മലയാളത്തിലെല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ക്ലാരിറ്റി കിട്ടുന്നില്ല. ഉണ്ട്, പക്ഷെ വലിയ ക്ലാരിറ്റി ഇല്ല. പക്ഷെ അതേസമയം ജെമിനി എന്ന് പറയുന്നത് ഗൂഗിളിന്റെയാണ്. ഓക്കെ, ജെമിനിയിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് നമുക്ക് മലയാളത്തിൽ നമുക്ക് നല്ല രീതിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മലയാളത്തിലേക്ക്. അപ്പോൾ നമുക്ക് ജെമിനി എന്താണ് ജെമിനി എന്നും കൂടെ നോക്കാം. ഓക്കെ, ജെമിനി ഉപയോഗിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നിങ്ങളുടെ പേഴ്സണൽ ഇമെയിൽ ID ഉപയോഗിച്ച് @gmail.com ഉണ്ടാവുമല്ലോ, അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ പറ്റുക. ഓക്കെ, സോ നിങ്ങളപ്പോൾ നിങ്ങളുടെ അഗൈൻ ഗൂഗിളിലേക്ക് പോകുന്നു. ഗൂഗിളിലേക്ക് പോയിട്ട് ജെമിനി എന്ന് ടൈപ്പ് ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യേണ്ടി വരും, വേറെ ഒന്നുമില്ല. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ലോഗിൻ ചെയ്യേണ്ടി വരും. ഓക്കെ, ലോഗിൻ ചെയ്യുന്നത് നമ്മുടെ യൂഷ്വൽ ജിമെയിൽ ID ഇല്ലേ, ജിമെയിൽ ID വെച്ചിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ആഗ്രഹ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയാം. ഓക്കെ, ഇതിൽ തന്നെ ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റാതെ അതിനെ പ്രോംപ്റ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ ചോദിക്കുന്നത് അതിനെ പ്രോംപ്റ്റ് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഉദാഹരണത്തിന് നമുക്ക് മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്യാമല്ലോ അല്ലേ? ഓക്കെ, മലയാളത്തിൽ എന്ത് ടൈപ്പ് ചെയ്യാം? ഞാനൊരു ബ്യൂട്ടി പാർലർ തുടങ്ങുന്നു. മായ എന്തൊക്കെ നമുക്കൊന്ന് കൊടുത്തു നോക്കിയാലോ. ഞാനൊരു ബ്യൂട്ടി പാർലർ തുടങ്ങുന്നു, കേരളത്തിൽ തുടങ്ങുന്നു. ഓക്കെ, അതിനാവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെ എന്ന് ചോദിച്ചിട്ട് നമുക്കൊന്ന് അവിടെ കൊടുത്തു നോക്കാം. ഓക്കെ, അവിടെ കൊടുത്തു നോക്കാം. നിങ്ങൾക്ക് എല്ലാ സംഭവങ്ങളും മലയാളത്തിൽ കിട്ടുന്നില്ലേ? ജീവനക്കാർ, അതേമാതിരി മാർക്കറ്റിംഗ്, ധനകാര്യം എങ്ങനെ ചെയ്യണം, ഓക്കെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ജെമിനിയിൽ പോയി കഴിഞ്ഞാൽ മലയാളത്തിൽ അടിച്ചാൽ മലയാളത്തിൽ തന്നെ കിട്ടും. നേരത്തെ പറഞ്ഞ മറ്റേ ChatGPTയിൽ ഇംഗ്ലീഷിൽ അടിച്ച കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ ജെമിനിയിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെമിനിയിൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ ഉത്തരം കിട്ടുകയും ചെയ്യും. അത് ഇതേപോലെ കോപ്പി പേസ്റ്റിലും ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ എന്താ പറയുക, പല പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരം ഇത് തന്നെയാണ്, ChatGPTയും ജെമിനിയും ഒക്കെ തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ എന്തായാലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ ബിസിനസ്സിൽ ഏതൊക്കെ വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള ഒരു നല്ലൊരു ത്വര, ഭയങ്കര താല്പര്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുക. എന്നെക്കൊണ്ട് ഇതിനേക്കാൾ കൂടുതൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതും കൂടെ ഞാൻ തീർച്ചയായിട്ടും നോക്കാം. Okay, thank you, all the best.